വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇത് അരച്ചതിന് ശേഷം ഈ ഈ കീഴാർനെല്ലിയിൽ ഒരു ചുവന്നുള്ളി ചുവന്നുള്ളി ഒരു നാലെണ്ണം ഇടാം കേട്ടോ. ചുവന്നുള്ളി ഒരു നാലെണ്ണം കീഴാർനെല്ലിയും കൂടിയിട്ട് അരച്ചിട്ട് വെളിച്ചെണ്ണ കാച്ചുക. കരിഞ്ജീരകം വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കരിഞ്ജീരക പൊടി ഇടാമെന്നാണ്. കരിഞ്ജീരകം ഇല്ലെങ്കിലും കുഴപ്പമില്ല, കീഴാർനെല്ലിയും ചുവന്നുള്ളി ഇട്ടാൽ മതി. ഇട്ടിട്ട് നമ്മളിത് കാച്ചി കഴിയുമ്പോൾ പച്ച കളറിൽ വെളിച്ചെണ്ണ കളറുണ്ടായിരിക്കും. ഞാൻ വീഡിയോ ഇടുന്നതാണ്. ആ വെളിച്ചെണ്ണ എടുത്ത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മുടികൾ തലയിൽ വരാത്ത മുടികൾ മുളച്ച് വരും, മുടി തയ്ച്ച് വളരും ചെയ്യും. വളരെ നല്ലതാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഇത് നമുക്ക് അത്ര ബുദ്ധിമുട്ടുള്ളതല്ല. കീഴാർനെല്ലി കാച്ചി എണ്ണ, അതിൽ നമുക്ക് രണ്ട് ചെമ്പരത്തി പൂവ് ഇടാം. ചെമ്പരത്തി പൂവ് ഉണ്ടെങ്കിൽ ചെമ്പരത്തി പൂവ് രണ്ടെണ്ണം നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. കീഴാർനെല്ലി ഇടുമ്പോൾ അതിൽ ചെമ്പരത്തിയുടെ പൂക്കൾ പൂക്കൾ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ചെമ്പരത്തി പൂവും അതിലിട്ടിട്ട് എണ്ണ കാച്ചുക. അപ്പോൾ ചെമ്പരത്തി പൂവ്, കീഴാർനെല്ലി, പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി, ഈ മൂന്ന് സാധനം ഇട്ടതിന് ശേഷം ഈ എണ്ണ കാച്ചി എടുത്തിട്ട് എണ്ണ പച്ച കളറാകുമ്പോൾ അത് ഓഫ് ചെയ്ത് വിടുക. അപ്പോൾ ഈ ഇട്ടിട്ടുള്ള സാധനങ്ങളെല്ലാം കളറ് മാറി വരും. അപ്പോൾ നമ്മളത് ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറി കഴിഞ്ഞ് തലയിൽ എങ്ങനെ പരട്ടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. തലയിൽ നല്ല മാതിരി മസാജ് ചെയ്യുക. ദിവസം മസാജ് ചെയ്ത് ഒരാഴ്ചയിൽ തന്നെ നമുക്ക് കൊഴിഞ്ഞു പോയ സ്ഥലത്തൊക്കെ മുടികൾ വരാൻ തുടങ്ങും. ഒരു മാസം നിങ്ങൾ ഈ എണ്ണ തുടർച്ചയായി തേച്ച് നോക്കൂ, എന്നിട്ട് മെസ്സേജ് അയക്കൂ. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യൂ, വളരെ നല്ലതാണ്. കീഴാർനെല്ലിയിൽ ചെമ്പരത്തിപ്പൂവും ചുവന്നുള്ളി ഇത് മാത്രമാണ് എണ്ണയിൽ ഇട്ടേ അറിയുള്ളൂ. എണ്ണ ഞാൻ വെളിച്ചെണ്ണ ഇരുമ്പ് ചീഞ്ചാട്ടിൽ അടപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ വെക്കുമ്പോൾ എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇരുമ്പ് ചീഞ്ചാട്ടിലാണ് വെളിച്ചെണ്ണ വെക്കാൻ പാടുള്ളൂ. നമ്മൾ ഇത് ഇരുമ്പ് ഇരുമ്പ് ചീഞ്ചാട്ടിൽ വെളിച്ചെണ്ണ വെച്ചു. അതിൻ്റെ ശേഷം ഈ എന്താ പറയുക കീഴാർനെല്ലി, പിന്നെ ചുവന്നുള്ളി, ചെമ്പരത്തി പൂവ് ഇത് അരച്ചതാണ് ഇപ്പോൾ ഇതിലിടാൻ പോകുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ എണ്ണ കാച്ചുന്നത്. ഈ എണ്ണ കാച്ചി കഴിഞ്ഞ് തലയിൽ തേച്ച് കറക്റ്റ് ഒരു മാസം നിങ്ങൾ ആരായാലും ട്രൈ ചെയ്തിട്ട് എനിക്ക് വിവരം പറയൂ. ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ മുടി കൊഴിച്ചിൽ മാറും. അതുകൂടാതെ മുടി വരാൻ മുടി വരുന്ന
കൂട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. കീഴാർനെല്ലി, ചുവന്നുള്ളി, ചെമ്പരത്തിപ്പൂവ്. ഇത് എണ്ണ കാച്ചി കഴിഞ്ഞു. ഇപ്പോൾ ഇത് എണ്ണ പാത്രത്തിൽ ബൗളിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഇത് തലയിൽ നല്ല മാതിരി കുറച്ച് മസാജ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവറോ വൺ അവറോ കഴിഞ്ഞതിന് ശേഷം കുളിക്കാവുന്നതാണ്. ഓക്കേ.